ഹെൽമെറ്റ് ധരിച്ചുകൊണ്ട് മാത്രം വാഹനം ഓടിക്കാൻ ശ്രദ്ധിക്കുക. Use earphone for better experience. Hi, Hari സംസാരിക്കുന്നത്. പ്രോ റൈഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന GUERRILLA 450യുടെ ലോഞ്ചിങ് ഇവന്റിനായിട്ടാണ്. ഈ ക്രൗഡഡ് ആയിട്ടുള്ള ആൾക്കാരും ഈ മോട്ടോർ സൈക്കിളിനായിട്ടാണ് കാത്തിരിക്കുന്നത്. ഇത് റോഡ്സ്റ്റർ ആയിട്ടുള്ള ഒരു മോട്ടോർ സൈക്കിളാണ്. റോയൽ എൻഫീൽഡിന്റെ ഷോറൂമുകളിൽ കണ്ടുവരുന്ന ഒരു കാര്യമുണ്ട്, ബാക്കി ഷോറൂമുകളിൽ കാണാത്ത കാര്യം. ലോഞ്ചിങ് ഇവന്റ്സിനെ ആഘോഷമാക്കി അവർ മാറ്റുന്നു. റോയൽ എൻഫീൽഡിന്റെ മോട്ടോർ സൈക്കിൾ മേടിച്ച കസ്റ്റമേഴ്സിന്റെ ഒരു റീയൂണിയൻ പോലെ. They are enjoying their launching events with previous customers and friends. ബാക്കി ബ്രാൻഡുകളുടെ ഷോറൂമുകളിൽ നിന്ന് റോയൽ എൻഫീൽഡിനെ വ്യത്യസ്തമാക്കുന്നത് ഇതാണ്. കമ്പനിക്ക് മോട്ടോർ സൈക്കിൾ ലോഞ്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ പ്രീവിയസ് കസ്റ്റമേഴ്സിനൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല. ഇതിലൂടെ നല്ല സൗഹൃദങ്ങൾ ഉണ്ടാകുന്നു. എല്ലാ ഡീലർഷിപ്പുകളും ഇത് ഫോളോ ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു മോട്ടോർ സൈക്കിൾ ലോഞ്ച് ചെയ്യുന്നതോടുകൂടി നല്ല സൗഹൃദങ്ങളും ഉണ്ടായിക്കോട്ടെ. അപ്പൊ എല്ലാ ഡീലർഷിപ്പുകളും ഇത് ഫോളോ ചെയ്യുക. വണ്ടിയെപ്പറ്റി സംസാരിക്കുമ്പോൾ ഗോറില്ല എന്ന പേരിന്റെ അർത്ഥത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ഈ പേരിന്റെ അർത്ഥം നിങ്ങൾ ഉദ്ദേശിച്ചതല്ല. ഒളിയുദ്ധം നയിക്കുക, ഒളിപ്പോരാളി. ഇവിടെ റോയൽ എൻഫീൽഡ് പുതിയൊരു സെഗ്മെന്റിലോട്ടുള്ള വാതിൽ തുറക്കുകയാണ്. ഇതിനെ റോഡ്സ്റ്റർ മോട്ടോർ സൈക്കിൾ എന്ന് വിളിക്കാം. അതേപോലെ തന്നെ ഇതൊരു റെട്രോ സ്റ്റൈലിൽ സ്ട്രീറ്റ് ഫൈറ്റർ നേക്കഡ് മോട്ടോർ സൈക്കിളാണ്. ഒരിക്കലും റോയൽ എൻഫീൽഡ് ഇങ്ങനൊരു മോട്ടോർ സൈക്കിൾ നമുക്ക് തരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. എന്റെയൊക്കെ ചെറുപ്പകാലത്ത് വീട്ടുകാര് KTMന്റെ മോട്ടോർ സൈക്കിൾ മേടിച്ചു തരില്ല എന്നുള്ള സിറ്റുവേഷനിൽ റോയൽ എൻഫീൽഡിൽ എടുത്ത പല കസ്റ്റമേഴ്സും ഉണ്ട്. അവർക്കൊക്കെ ഇതൊരു ആശ്വാസമായിരിക്കും. കറങ്ങിത്തിരിഞ്ഞ് ആ പേര് ഇവന് വന്ന് വീഴുമോ എന്നൊരു പേടി എനിക്കുണ്ട്. ഇതൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ബൈക്കിനെ മനസ്സിലാക്കി ഓടിച്ചാൽ യാതൊരു പ്രശ്നവുമില്ല. ഞാനും ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. പറഞ്ഞു വരുമ്പോൾ ഇതൊരു ഹിമാലയൻ ബേസ് ചെയ്ത് നിർമ്മിച്ചൊരു മോട്ടോർ സൈക്കിൾ ആണെങ്കിലും ഇത് ഹിമാലയനെ ബേസ് ചെയ്ത് നിർമ്മിച്ചു എന്നത് ഒഴിച്ചു നിർത്തിയാൽ ഇതൊരു ബ്രാൻഡ് ന്യൂ മോട്ടോർ സൈക്കിൾ തന്നെയാണ്. ഒറ്റ കാഴ്ചയിൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈൻ. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയും, ആഹാ ഇത് കൊള്ളാമല്ലോ. ഇതിന്റെ ഷാസിയിൽ കുറച്ച് വ്യത്യാസം കമ്പനി വരുത്തിയിട്ടുണ്ട്. ബാക്ക് പോർഷൻ കാണുമ്പോൾ ഓൾമോസ്റ്റ് ഹിമാലയനായിട്ട് സിമിലർ ആണ്. ഫ്രണ്ട് പോർഷൻ നോക്കുമ്പോൾ ഒരു ഹണ്ടറിന്റെ ഒക്കെ ഒരു ചായ, ഹണ്ടറിന്റെ ഒക്കെ ലുക്കിലോട്ട് എത്തിയിട്ടുണ്ട്. ഒറ്റ നോട്ടത്തിൽ പറഞ്ഞ ഡുക്കാട്ടി സ്ക്രാംബർ പോലത്തെ ഒരു വണ്ടി. അതിനെ കോപ്പി അടിച്ചു എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, അതുപോലത്തെ ഒരു വണ്ടി. ആകെ ഇതിനകത്ത് ഇഷ്ടപ്പെടാത്ത കാര്യം, ഈ കളർ തന്നെ ശ്രദ്ധിച്ചാൽ ആ ഗ്രാഫിക്സും ആ എഴുത്തൊക്കെ കുറച്ചൊന്ന് ഓവറാക്കിയ ഒരു ഫീൽ എനിക്ക് തോന്നുന്നുണ്ട്. അതായത് ഈ റോയൽ എൻഫീൽഡിന്റെ ബ്രാൻഡിങ്ങും ഗോറില്ല എന്ന് പറഞ്ഞ ബ്രാൻഡിങ്ങിന്റെ ഈ കളറൊക്കെ ലേഡീസിന് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്. ലേഡീസിനായിരിക്കും കുറച്ചുകൂടി ഇഷ്ടപ്പെടുക. ഈ കാണുന്ന ഗ്യാബ്രയിൽ പോലും യൂണീക്ക് ആയിട്ടാണ് അവർ നൽകിയിരിക്കുന്നത്. ഗ്യാബ്രയിലിന്റെ കൂടെ ഇതൊരു ലഗേജ് റാക്കായിട്ടും യൂസ് ചെയ്യാൻ സാധിക്കും. ബാക്ക് പോർഷൻ ഓൾമോസ്റ്റ് ഹിമാലയനായിട്ട് സിമിലർ ആണ്. അതായത് ഇൻഡിക്കേറ്റർ ലൈറ്റിൽ ബ്രേക്ക് ലൈറ്റ് വരുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിപ്പോ അടുത്ത കളറായ വൈറ്റ് കളറാണ്. വൈറ്റിന്റെ കൂടെ ഒരു നീല കളറും കൂടി വന്നിട്ട് ഡ്യുവൽ ടോൺ കളർ വേരിയന്റ് ആയിട്ട് വരുന്നത്. ഒരു മോട്ടോർ സൈക്കിൾ മേടിച്ചിട്ട് പുറത്തുകൊണ്ട് ഒരു കസ്റ്റമൈസ് ചെയ്യണ ഒരു ഫീലാണ് തോന്നുന്നത്. യമഹയുടെ ഒരു സീരീസിൽ, ലിമിറ്റഡ് എഡിഷൻ സീരീസിൽ ഈ കളർ കോമ്പിനേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ നീല നമ്മൾ പുറത്ത് വർക്ക്ഷോപ്പിൽ കൊടുത്ത് പെയിന്റ് അടിച്ച് ഇറക്കിയ ഒരു ഫീലാണ്. കൂടുതൽ ഈ കോമ്പിനേഷൻ പിന്നെ KTM motor സൈക്കിളിലും യമഹ മോട്ടോർ ാണ്. ഈ പെയിന്റിന്റെ ക്വാളിറ്റിയിൽ പ്രീമിയം ഫീൽ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സൂക്ഷ്മമായി പരിശോധിച്ച് നോക്കിയാൽ അതിന്റെ ക്വാളിറ്റി നമുക്ക് മനസ്സിലാക്കാം. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ബ്ലാക്കിൽ ഗ്രാഫിക്സ് തന്നെ ആ കളറാണ്. ഇത് അത്ര അങ്ങോട്ട് ഒരു ഓവർ ടച്ച് ഫീൽ ചെയ്യുന്നില്ല. ഹിമാലയയിലും സൂപ്പർ മീറ്റിയറിലുള്ള ആ സെയിം ഹെഡ്ലൈറ്റ് തന്നെയാണ് ഇതിലും നൽകിയിരിക്കുന്നത്. ആ LED light ഫ്രണ്ടിൽ തന്നെ റോയൽ എൻഫീൽഡിന്റെ ബ്രാൻഡിങ് നൽകിയിരിക്കുന്നത് കാണാം. അത്ര പ്രകാശം നൽകുന്ന ലൈറ്റ് ഒന്നുമല്ല. ദീർഘദൂര യാത്ര എന്തായാലും ആഫ്റ്റർ മാർക്കറ്റ് ലൈറ്റുകൾ വെക്കുന്നതായിരിക്കും നല്ലത്. ഈ ഭംഗിയുള്ള ലൈറ്റ് കണ്ട് ആരും മോഹിക്കണ്ട. ഹിമാലയ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതൊരു സീറ്റ് ഹൈറ്റ് കുറഞ്ഞൊരു മോട്ടോർ സൈക്കിളാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ആൾക്കാർക്കും ഇത് കൈകാര്യം ചെയ്യാൻ സാധിക്കും. പുതിയ ഹിമാലയയിൽ യൂസ് ചെയ്ത സെയിം എഞ്ചിൻ തന്നെയാണ് ഗോറിലയിലും കമ്പനി യൂസ് ചെയ്തിരിക്കുന്നത്. ലിക്വിഡ് കൂൾഡ് ആയിട്ടുള്ള സിംഗിൾ സിലിണ്ടർ ആയിട്ടുള്ള 452 cc എഞ്ചിനാണ്. ഈ എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ പരിശോധിച്ചാൽ 40.02 bhp ആണ്, 8000 RPM. ഇത് നമുക്ക് പുള്ള കളിക്കാനുള്ള ഒരു കളിത്തോക്കല്ല. ഈ തോക്കിനെ എങ്ങനെ കൈകാര്യം ചെയ്യുന്ന പോലെ ഇരിക്കും കാര്യങ്ങൾ. ഇത്രയും പവർ ഉള്ളതുകൊണ്ടാണ് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം എന്ന് പറഞ്ഞത്. 5500 RPM 40 NM ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പവർ മാത്രമല്ല, മോശമില്ലാത്ത ടോർക്കും ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ടോപ്പ് സ്പീഡ് തന്നെ 160 കിലോമീറ്റർ ആണ്. ഈ മിഡിൽ വെയിറ്റ് കാറ്റഗറിയിൽ റോയൽ എൻഫീൽഡ് ഏറ്റവും കൂടുതൽ ടോപ്പ് സ്പീഡ് പ്രൊഡ്യൂസ് ചെയ്യുന്ന മോട്ടോർ സൈക്കിൾ ഇതാണ്. അതുകൊണ്ട് തന്നെ ഈ മോട്ടോർ സൈക്കിൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഇതൊരിക്കലും ബിഗിനേഴ്സിന് സജസ്റ്റ് ചെയ്യാൻ പറ്റിയ മോട്ടോർ സൈക്കിൾ അല്ല. അതുകൊണ്ട് തന്നെ വണ്ടി ഓടിച്ച് തഴക്കവും പഴക്കവും വന്ന എക്സ് മിലിറ്ററി ഡ്രൈവറായ ചാത്തുണ്ണിയെ പോലുള്ളവർക്ക് പറ്റിയ വണ്ടിയാണ്. 6 സ്പീഡ് ആയിട്ടുള്ള ഗിയർ ബോക്സ് സെറ്റപ്പാണ് നൽകിയിരിക്കുന്നത്. 11 ലിറ്ററാണ് ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി നൽകിയിരിക്കുന്നത്. ടാങ്ക് കപ്പാസിറ്റി 11 ലിറ്ററിൽ നിന്ന് 13 ലിറ്റർ ആക്കി മാറ്റാമായിരുന്നു. പിന്നെ പറഞ്ഞു വരുമ്പോൾ ലൈറ്റ് വെയിറ്റ് ആയിട്ടൊരു റോഡ്സ്റ്റർ മോട്ടോർ സൈക്കിളാണ്. അതുകൊണ്ടാണ് ടാങ്ക് കപ്പാസിറ്റിയിൽ കോംപ്രമൈസേഷൻ വരുത്തിയിരിക്കുന്നത്. ഡ്യൂക്കിൽ വരെ കമ്പനി 15 ലിറ്റർ നൽകുന്നുണ്ട്. അപ്പോൾ ഒരു 13 ലിറ്ററൊക്കെ കമ്പനിക്ക് നൽകാമായിരുന്നു. സേഫ്റ്റി ഫീച്ചറായിട്ട് കമ്പനി സ്റ്റാൻഡേർഡ് ആയിട്ട് ഡ്യുവൽ ചാനൽ ABS നൽകിയിരിക്കുന്നു. ഫ്രണ്ടിൽ 310 mm ഡിസ്കും ബാക്കിൽ 270 mm ഡിസ്കുമാണ് നൽകിയിരിക്കുന്നത്. പിന്നെ വണ്ടി ഓടിച്ചു നോക്കാതെ ബ്രേക്കിങ്ങിനെ പറ്റി പറയാൻ സാധിക്കില്ല. ഫ്രണ്ടിലത്തെ ടയർ സൈസ് തന്നെ 170/70 R17 റിയറിൽ തന്നെ 160/60 R17. ഹിമാലയിൽ വന്നിരിക്കുന്ന സെയിം എക്സോസ്റ്റ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. വണ്ടിയുടെ ഭാരം പരിശോധന 185 കിലോഗ്രാം ആണ്. കമ്പനിയുടെ CEO പറഞ്ഞിട്ട് ഇതൊരു പ്ലാസ്റ്റിക് മോട്ടോർ സൈക്കിൾ അല്ല, അതുകൊണ്ടാണ് ഇത്ര ഭാരം വരുന്നത്. ഇത് ഏത് കമ്പനിന് ഉന്നം വെച്ചാൽ പറഞ്ഞതെന്ന് എല്ലാവർക്കും മനസ്സിലായി. കംപ്ലീറ്റ്ലി മെറ്റൽ അല്ല, എന്നാൽ ചില ഭാഗങ്ങളിൽ പ്ലാസ്റ്റിക് യൂസ് ചെയ്തിട്ടുണ്ട് എന്നും പറഞ്ഞ് ലോ ക്വാളിറ്റി അല്ല, ഹൈ ക്വാളിറ്റി പ്ലാസ്റ്റിക്. 780 mm ആണ് സീറ്റ് ഹൈറ്റ് വരുന്നത്. പൊതുവെ എല്ലാ ആൾക്കാർക്കും ഹാൻഡിൽ ചെയ്യാൻ പറ്റിയ സീറ്റ് ഹൈറ്റ് ആണിത്. കമ്പനി 169 mm ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ് നൽകിയിരിക്കുന്നത്. ഈ മോട്ടോർ സൈക്കിളായിട്ട് കോമ്പറ്റീഷൻ തന്നെ മോട്ടോർ സൈക്കിളിൽ കമ്പയർ ചെയ്യുമ്പോൾ ഇതിന് ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവാണ്. നമ്മുടെ റോഡ് കണ്ടീഷന്റെ ഒക്കെ അവസ്ഥ അറിയാലോ, അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുന്ന നല്ലതായിരിക്കും. എയർ പ്രഷർ വളരെ താഴെ പോയാൽ മാത്രമേ അടി തട്ടാനുള്ള സാധ്യത ഉണ്ടാവുള്ളൂ. കമ്പനി പറയുന്ന പോലെ 29.5 ആണ്. ഫ്രണ്ടിൽ 43 mm ടെലിസ്കോപ്പിക് ഫോർക്കാണ് നൽകിയിരിക്കുന്നത്. ടെലിസ്കോപ്പിക് ഫോർക്കിന് പ്രൊട്ടക്ഷനായിട്ട് ടെലിസ്കോപ്പിക് ബൂട്ട് നൽകിയിരിക്കുന്നു. കമ്പനി കുറച്ച് ടൈറ്റിലായതുകൊണ്ട് തന്നെ എല്ലാ മോഡലിലൊന്നും USD fork നൽകാൻ സാധിക്കില്ല. ഒരു ഇന്ത്യൻ ബ്രാൻഡ് എന്ന രീതിയിൽ ഓപ്ഷണലായിട്ടെങ്കിലും USD fork നൽകാമായിരുന്നു. എന്തായാലും ഗോറിലയുടെ സ്റ്റേജ് 2 അപ്ഡേഷനിൽ USD fork company നൽകാതിരിക്കില്ല. ഒരു 7 വർഷം കഴിയുമ്പോൾ നമുക്ക് ലഭിച്ചേക്കാം. റിയറിൽ കമ്പനി നൽകിയിരിക്കുന്നത് 140 mm ലിങ്കേജ് ടൈപ്പ് മോണോഷോക്ക് സസ്പെൻഷനാണ്. ഹിമാലയന്റെ സെയിം ഷാസി ആണെങ്കിൽ കൂടി വണ്ടിയുടെ ക്യാരക്ടർ അനുസരിച്ച് ഷാസിയിൽ ഡിസൈൻ ചേഞ്ചുകൾ വരുത്തിയിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, കുറെ അധികം ആൾക്കാർ ഈ വണ്ടി അടുത്തറിയാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. All lights are LED. Motorcycle brand എന്ന ഉപരി പുതിയ പുതിയ ടെക്നോളജി തങ്ങളുടെ കസ്റ്റമേഴ്സിന് എത്തണം എന്ന് കമ്പനിക്ക് ആഗ്രഹമുണ്ട്. ഹിമാലയയിൽ നൽകിയ ആ സെയിം TFT screen തന്നെയാണ് ഗോറിലയിലും കമ്പനി നൽകിയിരിക്കുന്നത്. ഈ TFT display top end വേരിയന്റിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. കോളിംഗ്, നാവിഗേഷൻ പോലുള്ള ഫീച്ചറുകളെല്ലാം ഇതിൽ ലഭിക്കുന്നുണ്ട്. നാവിഗേഷൻ പ്രോപ്പറായിട്ട് ലഭിക്കണമെങ്കിൽ നിങ്ങളുടെ ഫോൺ ഓൺ ആയിരിക്കണം. ഫോൺ ഓഫ് ആയി കഴിഞ്ഞാൽ നാവിഗേഷൻ കട്ടായി പോകും. ഈ ഇഷ്യൂ സോൾവ് ചെയ്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കിയെങ്കിൽ മാത്രമേ എനിക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. എന്നെ പോലുള്ളവർക്ക് ഷോർട്ട് റൈഡ് ടെസ്റ്റ് ഡ്രൈവാണ് ലഭിക്കുന്നത്. അതിന്റെ ഇടയിൽ കൂടെ ഇതൊന്നും ചെക്ക് ചെയ്ത് നോക്കാനുള്ള സാവകാശം കിട്ടില്ല. അപ്പൊ ഇത്രയും അഡ്വാൻസ് ഫീച്ചറൊക്കെ തങ്ങളുടെ കസ്റ്റമേഴ്സിന് ലഭിക്കണം എന്ന് ചിന്തിക്കുന്നത് തന്നെ വലിയ കാര്യമാണ്. സീറ്റ് നല്ല കംഫർട്ടബിൾ സീറ്റ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. സൈഡ് സീറ്റ് കുറച്ച് വലുതാണ്, പില്യൻ സീറ്റ് കുറച്ച് ചെറുതാണ്. വണ്ടി കുറച്ച് ദൂരം ഓടിച്ചെങ്കിൽ മാത്രമാണ് ഇതിന്റെ കംഫർട്ട് പ്രോപ്പറായിട്ട് പറയാൻ പറ്റൂ. ഷോർട്ട് റൈഡിൽ ഇതൊന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല. റൈഡറിന്റെ കാര്യത്തിൽ ഞാൻ ഓക്കെ ആയിരിക്കും, എനിക്ക് പില്ലന്റെ കാര്യമാണ് സംശയമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഒരു 100 കിലോമീറ്റർ ഒക്കെ കംഫർട്ട് ലഭിക്കുമായിരിക്കും. ഇവിടെ കാണാൻ സാധിക്കും സിംഗിൾ ഓൺ ആണ് നൽകിയിരിക്കുന്നത്. റേഡിയേറ്ററിന് കവറോ കാര്യങ്ങളോ ഒന്നുമില്ല, ഓപ്പൺ ആയിട്ടാണ് കാണിച്ചിരിക്കുന്നത്. പിന്നെ റോയൽ എൻഫീൽഡിന്റെ മോട്ടോർ സൈക്കിളിന്റെ പ്രത്യേകത ആഫ്റ്റർ മാർക്കറ്റ് ആക്സസറീസ് കണ്ടമാനം ഉള്ളതുകൊണ്ട് തന്നെ പേടിക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ വാങ്ങുന്ന ആൾക്കാരുടെ ശ്രദ്ധയ്ക്ക് നല്ല ബ്രാൻഡിന്റെ പ്രോഡക്റ്റുകൾ വാങ്ങാൻ ശ്രദ്ധിക്കുക. പിന്നെ ഈ കമ്പനിയുടെ തന്നെ മെറ്റാലിക് റേഡിയേറ്റർ ഗ്രില്ല് നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. വണ്ടി ബുക്ക് ചെയ്യുമ്പോൾ തന്നെ കസ്റ്റമറിന് ഇതെല്ലാം ആഡ് ചെയ്യാൻ സാധിക്കും. ഞാൻ സജസ്റ്റ് ചെയ്യുക കമ്പനിയുടെ സ്റ്റോക്ക് പ്രോഡക്റ്റിനായിരിക്കും. അതേപോലെ ഹെഡ്ലൈറ്റ് ഗ്രില്ലും കമ്പനി നൽകുന്നുണ്ട്. ഇതെല്ലാം ആഫ്റ്റർ മാർക്കറ്റ് പ്രോഡക്റ്റുകളാണ്. പിന്നെ ഇവിടെ ബ്രേക്ക് ലിവർ പ്രൊട്ടക്ടറും നൽകിയിരിക്കുന്നു. ബ്രേക്ക് ഫ്ലൂയിഡ് പ്രൊട്ടക്ടറും കമ്പനിയിൽ നിന്ന് നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇത് നൽകിയിരിക്കുന്ന ഒരു പ്ലാസ്റ്റിക് ടച്ച് മെറ്റീരിയൽ ആണ്. ഷാസിയുടെ ഫ്രെയിം പുറത്തെ എക്സ്പോസ് ആയ രീതിയിലാണ് ബിൽഡ് ചെയ്തിരിക്കുന്നത്. സ്റ്റോക്ക് തന്നെ എഞ്ചിൻ സ്കിപ്പ് പ്ലേറ്റ് പ്ലാസ്റ്റിക് ആണ്. ആഫ്റ്റർ മാർക്കറ്റ് ആയിട്ടും ഷോറൂമിൽ നിന്നും മെറ്റൽ സ്കിപ്പ് പ്ലേറ്റ് ആഡ് ചെയ്യാവുന്നതാണ്. ആഫ്റ്റർ മാർക്കറ്റ് ആയിട്ട് ക്രാഷ് ഗാർഡ് പിടിപ്പിക്കുന്നവർ ശ്രദ്ധിക്കുക. നല്ല ബ്രാൻഡിന്റെ ക്രാഷ് ഗാർഡുകൾ എടുക്കാൻ നോക്കുക. പ്രോപ്പർ ഇതിലെ എക്സ്പീരിയൻസ് ഉള്ള ആളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാൻ നോക്കുക. ഈ കാണുന്ന ബോൾട്ടിന് ഡാമേജ് വന്നിട്ട് എഞ്ചിനും ഷാസിക്കും ഡാമേജ് വരാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇതിന്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ക്രാഷ് ഗാർഡ് നല്ല കമ്പനിയുടെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്ന കമ്പനിയുടെ ഓൺ ആക്സസറീസുകളായിരിക്കും. പ്രോപ്പറായിട്ട് ആ മോട്ടോർ സൈക്കിൾ ടെസ്റ്റ് ചെയ്തതിനു ശേഷമായിരിക്കും മാർക്കറ്റിലോട്ട് ഇറക്കുക. ഹാൻഡ് ഗാർഡ്, ബാർ ആൻഡ് mirrors, അങ്ങനെ കുറെ ആക്സസറീസ് കമ്പനി ഇതിന്റെ കൂടെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. You have to check out on Royal Enfield website. ഈ കാണുന്ന ഈ ഹസാർഡ് ലൈറ്റിന്റെ ബട്ടൺ ഈ പുറകിൽ കൊടുക്കാതെ ഫ്രണ്ടിൽ നൽകാമായിരുന്നു. ഏച്ചർ മോട്ടോഴ്സ് നല്ല രീതിയിൽ റോയൽ എൻഫീൽഡ് എന്ന് പറഞ്ഞ ആ ബ്രാൻഡിന്റെ ബ്രാൻഡിങ് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. ഈ മോട്ടോർ സൈക്കിളിന്റെ പല പാർട്സുകളിലും റോയൽ എൻഫീൽഡിന്റെ ബ്രാൻഡിങ് കമ്പനി നൽകിയിട്ടുണ്ട്. ഈ ക്വാളിറ്റി സർട്ടിഫൈഡ് സ്റ്റിക്കർ അതിന് ഉദാഹരണമാണ്. ലോങ് റൈഡ് പോവുകയാണെങ്കിൽ ആഫ്റ്റർ മാർക്കറ്റായിട്ടുള്ള വിൻഡ് വൈസർ പിടിപ്പിക്കേണ്ടതാണ്. സ്റ്റോക്ക് വരാൻ പോകുന്ന ചെറിയ വൈസർ ആയിരിക്കും. ബിഗർ വൈസർ വേണ്ടവർ ആഫ്റ്റർ മാർക്കറ്റ് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. സിറ്റിയിൽ യൂസ് ചെയ്യാൻ ഇതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. സിറ്റിയിലായാലും ഹൈവേയിലായാലും ഇത് ഓടിക്കുന്ന ഒരു എക്സ്പീരിയൻസ് വളരെ വലുതാണ്. എന്റെ വിഷമം ഈ വേഗതയുടെ രാജാവിനെ കുറച്ച് ദൂരെ ഓടിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. പോലെ തന്നെ നല്ല ക്യാച്ചിങ് ആയിട്ടുള്ള ഡിസൈനാണ് ഇതിന്റെ. അതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാരിലോട്ട് ഇത് എത്തുകയും ചെയ്യും.
ഈ ബട്ടണിലൂടെയാണ് ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് നാവിഗേഷൻ പോലുള്ള ഫീച്ചർ കൺട്രോൾ ചെയ്യുന്നത്. സ്വിച്ചിന്റെ കാര്യം പ്രത്യേകിച്ചൊന്നും പറയാനായിട്ടില്ല. റോയൽ എൻഫീൽഡിന്റെ ഏത് മോട്ടോർ സൈക്കിൾ എടുത്താലും ഈ ടൈപ്പ് ടോഗിൾ സ്വിച്ചുകളാണ് കമ്പനി നൽകുന്നത്. എടുത്തു പറയേണ്ട അതിന്റെ ക്വാളിറ്റിയാണ്. പിന്നെ വൺ ക്ലിക്ക് സ്റ്റാർട്ടാണ് കമ്പനി നൽകിയിരിക്കുന്നത്. അതായത് ഒറ്റ ക്ലിക്കിൽ തന്നെ വണ്ടി സ്റ്റാർട്ടാവും. ഇടപ്പള്ളി ഒബ്രോൺ മാളിനടുത്തുള്ള ഈ റോയൽ എൻഫീൽഡിന്റെ ഷോറൂമിൽ വന്നു കഴിഞ്ഞാൽ ഈ റോഡ്സ്റ്റർ മോട്ടോർ സൈക്കിൾ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാം. പിന്നെ ഞാൻ എടുത്തു പറയുന്നത് ഒരു ബിഗിനർ മോട്ടോർ സൈക്കിൾ അല്ല. ആരൊക്കെ എടുക്കണം എന്ന് ചോദിക്കുന്നവരോട് സിറ്റിയിലും ചെറിയ വീക്കെൻഡ് ടൂറിങ്ങിനൊക്കെ ആണെങ്കിൽ ഒരു മോട്ടോർ സൈക്കിളാണ്. പ്രോപ്പർ ലോങ് റൈഡാണ് നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഹിമാലയൻ ചൂസ് ചെയ്യാം. നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തൊരു കാര്യം, വയറിങ് കുറച്ച് എക്സ്പോസ്ഡ് ആയിട്ട് ഫീൽ ചെയ്തു ഫ്രണ്ടിലത്തെ. സിറ്റിയിലൂടെ അനായാസം കൊണ്ടുനടക്കാനായിട്ട് 1-2 റൈഡ് നൽകുന്ന ഒരു മോട്ടോർ സൈക്കിൾ. കളർ പരിശോധിച്ച് കഴിഞ്ഞാൽ ടോപ്പ് എൻഡ് വേരിയന്റ് തന്നെ colour Brava blue, ex showroom price 2.54 lakh. Ribbon yellow, ex showroom price same തന്നെ. ഇത് ടോപ്പ് എൻഡ് കളർ ഓപ്ഷൻ ആണ്, ഫ്ലാഷിൽ നൽകിയിരിക്കുന്നതാണ്. ടോപ്പ് എൻഡിന്റെ താഴെ നിൽക്കുന്ന ഡാഷ് വേരിയന്റ് പരിശോധിച്ച് നോക്കാം. ആദ്യത്തെ കളർ ഗോൾഡൻ ഡിപ്പ് എന്ന് പറഞ്ഞ കളറാണ്. 2.49 എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. അടുത്ത കളർ പ്ലെയർ ബ്ലാക്ക്. ഇത് രണ്ട് പ്രൈസ് റേഞ്ച് തന്നെ 2.39-നും വരുന്നുണ്ട്. ഒന്നില് TFT സ്ക്രീനും ഒന്നില് അനലോഗ് പ്ലസ് ഡിജിറ്റൽ സ്ക്രീനുമാണ് നൽകിയിരിക്കുന്നത്. ബേസ് വേരിയന്റ് പേര് അനലോഗ് എന്നാണ്. അല്ല, രണ്ട് പ്രൈസ് റേഞ്ച് വരുന്നുണ്ടെന്ന് പറയാൻ കാര്യം ഈ ബേസ് വേരിയന്റിനും ഈ കളർ നൽകിയിട്ടുണ്ട്. ലാസ്റ്റ് വരുന്നത് സ്മോക്കി സിൽവർ ആണ്. ഇതിന്റെ ex showroom price 2.39 lakhs ആണ്. സെയിം ആ ഹിമാലയയിൽ കണ്ട അതേ എക്സോസ്റ്റ് not തന്നെയാണ് ഇതിലും വരുന്നത്. എന്നാലും ആ ശബ്ദം ഒന്ന് കേട്ട് നോക്കാം.